കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണുന്നതിനായി പരീക്ഷണാടിസ്ഥാനത്തിൽ എലിഫന്റ് അലാറം സ്ഥാപിക്കുന്ന പ്രവൃത്തി സെപ്റ്റംബർ പതിമൂന്നിന് മുള്ളൂർക്കരയിൽ നടക്കും. വനം വകുപ്പ് കണ്ടെത്തിയ വനാതിർത്തികളിലാണ് you are Pradeep M L എയുടെ നേതൃത്വത്തിൽ അലാറം സ്ഥാപിക്കുന്നത്. chelakkara നിയോജക മണ്ഡലത്തിൽ ഈ അടുത്ത കാലത്ത് കൃഷിയിടങ്ങളിൽ ഇടയ്ക്കിടെ കാട്ടാനയിറങ്ങി നാശം വരുത്തുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം കാണുന്നതിനായാണ് വനം വകുപ്പ് കണ്ടെത്തിയ വനാതിർത്തികളിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തിലൂടെ പരീക്ഷണാടിസ്ഥാനത്തിൽ എലിഫന്റ് അലാറം സ്ഥാപിക്കുന്നത്. ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ഇന്ദിരാജി നഗറിനടുത്തുള്ള വനാതിർത്തിയിൽ എലിഫന്റ് അലാറം സ്ഥാപിച്ചുകൊണ്ട് പ്രവൃത്തിക്ക് തുടക്കം കുറിക്കും. കൂടാതെ കാട്ടാന ഇറങ്ങിയിട്ടുള്ള വനാതിർത്തികളായ മുള്ളൂർക്കര പഞ്ചായത്തിലെ മുക്കിലക്കാട്, panjal പഞ്ചായത്തിലെ ചെറങ്കോണം, ഒലിപ്പാറ, chelakkara പഞ്ചായത്തിലെ പടിഞ്ഞാറ്റുമുറി, മാട്ടുങ്ങൽ, തോട്ടേക്കോട് അംഗൻവാടിക്ക് സമീപം, pazhayannur ഗ്രാമപഞ്ചായത്തിലെ തിരുമണി, മണ്ണാത്തിപ്പാറ, താണിക്കുണ്ട് ഭാഗം എന്നിവിടങ്ങളിലും എലിഫന്റ് അലാറം സ്ഥാപിക്കുമെന്ന് എം എൽ എ ഓഫീസ് അറിയിച്ചു. Right vision news, Chelakkara.
ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് എസ് എസ് ഫുഡ്സ് ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ എസ് എസ് ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.